അനുമോൾ ജിഷ്ണുവോട് ഓരോന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. അനുമോൾ പറയാണ്, ഇത് ചോദിക്കുകയൊന്നും ചെയ്യരുത്, എനിക്കൊരു ക്ലൂ ഇട്ട് തന്നു, എനിക്ക് മനസ്സിലാവുന്നില്ല ഇതെന്തോ സംഭവം നടക്കുന്നതെന്ന്. ഞാൻ ആതിരയോട് ചോദിച്ച്, ഞാൻ എഴുതി തന്ന നമ്പർ ആരുടേതാ? PR-ന്റെത്. എൻ്റെ നമ്പറല്ലേ ഞാൻ നിനക്ക് എഴുതി തന്നത്? അല്ല, PR-ന്റെത്. ജിഷിൻ ചോദിച്ചു, നീ അത് ചോദിച്ചോ അവളോട്? അന്നേരം പറഞ്ഞു, ആ ഞാൻ ചോദിച്ചു, ഇന്നലെ നമ്മളവിടെ പോയി ഇരുന്നില്ലേ, KP നമ്പൂതിരീസിൻ്റെ അത് തന്നില്ലേ ആ സമയത്ത്, ആ നമ്പർ നിൻ്റെ കയ്യിലുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ഞാൻ വേസ്റ്റ് കൂട്ടയിലിട്ടെന്ന്. അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? ആ നമ്പർ കബോർഡിനകത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കൊടുത്ത നമ്പർ അവൾ പോക്കറ്റിൽ ഷോർട്ടിനകത്ത് ഇട്ടിട്ടുണ്ട്. നീ എവിഷനായി പോയി കഴിയുമ്പം അമ്മയോടൊന്ന് പറഞ്ഞേക്കണേ, വിഷമം കൊണ്ടാ കരയുന്നത്, വിഷമിക്കണ്ടെന്ന് പറയണം. എവിക്ഷന് വരാൻ നേരം ഞാൻ ഇവളോട് പറയും, എൻ്റെ നമ്പറുണ്ടല്ലോ വീട്ടിൽ വിളിക്കണേ, അമ്മ വന്ന് പോയതിന് ശേഷം കരയുന്നത് വിഷമം കൊണ്ടാണ്, അതൊന്നും നോക്കണ്ടെന്ന് പറയണം, അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ടും ഇവൾ എന്നോട് ചോദിക്കുന്നു, PR-നോട് എന്തെങ്കിലും പറയാനുണ്ടോ, PR-നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ലെന്നാണ് ഞാൻ പറഞ്ഞു വിടുന്നത്. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്ന് വീട്ടിൽ വിളിച്ചൊന്ന് പറഞ്ഞേക്കെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അവരെല്ലാം കാണുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ അവളെ കൊണ്ട് പറയിച്ചേ എന്ന് ചോദിക്കുന്നുണ്ട് ജിഷിന. അന്നേരം പറഞ്ഞു, അല്ല അവളിങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇത്രയും കാര്യം ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ അവനെ ഇവിടെ നിന്ന് എന്തെങ്കിലും ചെയ്യണമെന്നോ എന്തെങ്കിലും പറയണമെന്നോ ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ പറഞ്ഞിട്ടില്ല അങ്ങനെ. ഇത് നൂറയ്ക്കറിയാം, നൂറയോട് ചോദിക്ക് നമ്പറുണ്ടോയെന്ന്. ഉണ്ട്, നമ്പർ കയ്യിലുണ്ട്, തെളിവായിട്ട് അത് മാത്രമേ ഉള്ളെന്ന് അനുമോള് ജിഷിനോട് പറയുകയാണ്. അല്ലെങ്കിൽ ആൾക്കാരെല്ലാം തെറ്റിദ്ധരിക്കും. ഒന്ന് നോക്കി കേട്ടാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അനുമോള് ഭയങ്കര വിഷമത്തിലാട്ടോ, ഭയങ്കര കരച്ചിലാ കൊച്ച്. ഇതൊക്കെ ആൾക്കാർ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും, ഞാൻ ചത്ത് പോകത്തേ ഉള്ളൂ, എനിക്ക് ചത്ത് കളയാൻ തോന്നുന്നു ചേട്ടാന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാ കൊച്ച്. ഇതൊക്കെ എന്തുവാ ചേട്ടാ, ഇതൊക്കെ ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്, എന്തൊക്കെയാ തലയിൽ വെച്ചിരുന്നത്. സത്യം പറഞ്ഞാൽ ജിഷിന് സങ്കടം വരുന്നു. അവൾ എന്നെപ്പോലൊരു പെൺകുട്ടിയല്ലേ ചേട്ടാ, ഇത്രയും ദിവസം ഒന്നുമില്ലെങ്കിൽ 98 ദിവസം എൻ്റെ കൂടെ നിന്ന കൊച്ചല്ലേ. ഞാൻ എപ്പോഴും പറയും നിങ്ങൾക്ക് എന്ത് വന്നാലും ഞാൻ കൂടെ ഉണ്ടാവുമെന്ന്. ഭയങ്കര കരച്ചിലാ കൊച്ച്. ലാലേട്ടൻ പറഞ്ഞ എപ്പിസോഡിൽ ആ ലെറ്റർ എഴുതി കൊടുക്കുന്ന സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് വന്നാലും എന്ത് വന്നാലും ഞാനുണ്ട് നിങ്ങൾക്ക്. ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് അവരുടെ സിസ്റ്റേഴ്സിനെ പോയി കാണണമെന്ന് ആഗ്രഹമുണ്ട്, അവർക്ക് വീട്ടിൽ കയറാൻ പറ്റത്തില്ലല്ലോ. ഞാൻ വരാമെന്ന് പറഞ്ഞു, നമുക്ക് പറഞ്ഞേച്ച് പോകാമെന്ന് പറഞ്ഞു അവരോട്. സൗദിയിൽ ഞാനും വരാമെന്ന് പറഞ്ഞു, നമുക്ക് 3 പേർ കൂടി പോകാമെന്ന് പറഞ്ഞു. അത്രയ്ക്ക് സപ്പോർട്ട് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ചേട്ടാന്ന് പറഞ്ഞിട്ട് അയ്യോ അനുമോളുടെ സങ്കടം കണ്ടിട്ട് ദൈവമേ, അവരെന്താ എൻ്റെ അടുത്ത് ഈ സ്നേഹം കാണിക്കാത്തത് ചേട്ടാ? ഇതല്ലേ ഒരു മനുഷ്യരെ വിശ്വസിക്കരുത് വിശ്വസിക്കരുതെന്ന് പറയുന്നത്. വെറുതെ അല്ല ഇപ്പോൾ വന്ന ആൾക്കാരെല്ലാം എൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് ദേഷ്യവും വെറുപ്പും ഒക്കെ കാണിക്കുന്നത്. ഈ സരിക ചേച്ചിയൊക്കെ എൻ്റെ അടുത്ത് മിണ്ടിക്കൊണ്ടിരുന്നതാണ്, ഇപ്പോൾ അവരാരും എൻ്റെ അടുത്ത് മിണ്ടുന്നില്ല. സരിക, ശാരിക, ബിന്നി പിന്നെ കൂടുതലും മിണ്ടുന്നില്ല, എന്നാലും കുഴപ്പമില്ല. ഞാൻ പറയുകയും ചെയ്ത് ഇവരെല്ലാം എന്നോട് മിണ്ടിക്കൊണ്ടിരുന്നതാണ്, പക്ഷേ ഇവരെന്തിനാ എൻ്റെ അടുത്ത് ദേഷ്യം കാണിക്കുന്നത് ദേഷ്യം കാണിക്കുന്നത്? ഇത് ഞാൻ പോകുന്നതിന് മുമ്പ് സത്യം പറഞ്ഞാൽ നന്നായില്ലേന്ന് ചോദിച്ചിട്ട് അനുമോള് ഭയങ്കരമായിട്ട് കരയുന്നു. ഇന്ന് ഞാൻ ഔട്ടായി പോയാലും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ അഭിമാനിക്കത്തേ ഉള്ളെന്ന് പറഞ്ഞിട്ട് അനുമോൾ ഭയങ്കര കരച്ചിൽ, ജിഷിനെ കെട്ടിപ്പിടിച്ച് കരയുക. ഇങ്ങനൊന്നും ഒരു കളിക്കകത്ത് ജയിക്കാൻ വേണ്ടി ഇത്രമാത്രം തേജോവധം ചെയ്ത ഒരാളെ, എന്തുമാത്രം ക്രൂര സ്ത്രീകളാണ് അപ്പം ഈ രണ്ട് സ്ത്രീകൾ, ഈ ആതിരയും നൂറയെന്ന് പറഞ്ഞാൽ. അല്ല, അവരിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചാൽ മതി. മാതാപിതാക്കളോട് പോലും അവർ ചെയ്തേക്കുന്നത് എന്താ?